ഗോവിന്ദ മാഷ് ഇപ്പൊ പറയുന്നത് എന്താണെന്നറിയോ? ഗോവിന്ദ മാഷ് പറയുന്നത് ഞങ്ങൾ മൂന്നാം തവണ അധികാരത്തിലെത്തും, ഞങ്ങൾ മൂന്നാം തവണയും അധികാരത്തിലെത്തും. സാധാരണ രീതിയിൽ ഞങ്ങൾ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് സർക്കാർ പറയുന്നത് എന്ത് ചൂണ്ടിക്കാട്ടിയിട്ടായിരിക്കും? ഞങ്ങളുടെ സൽഭരണം, ഞങ്ങൾ ഈ കഴിഞ്ഞ കാലയളവിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു, എണ്ണി എണ്ണി പറയണം, ജനങ്ങൾക്ക് വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഈ നാടിന്റെ പുരോഗതികൾക്ക് വേണ്ടി ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെയാണ് പറയേണ്ടത്. പക്ഷെ ഇടത് സർക്കാരിന്, ഈ പിണറായി സർക്കാരിന്, രണ്ടാം പിണറായി സർക്കാരിന് എന്താണ് പറയാനുള്ളത്? ഈ നാടിന് വേണ്ടി എന്ത് എന്ത് ചെയ്തു എന്നാണ് പറയാനുള്ളത്. ആകെ പറയാനുള്ളത് ഈ നാഷണൽ ഹൈവേയുടെ കാര്യമായിരിക്കും. അത് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതാണ്, എല്ലാവർക്കും അറിയാം. അതിന് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന വിഹിതത്തിന്റെ ഉള്ളുകളികളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ എന്താണ് എന്താണ് അവർക്ക് എടുത്തു കാട്ടാവുന്ന ഒരു വലിയ പദ്ധതി? എന്ത് വലിയ പദ്ധതിയാണ് പിണറായി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിന് വേണ്ടി നൽകിയത്? എന്താണ്? ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു വൻ പദ്ധതിയും കേരളത്തിന് വേണ്ടിയിട്ട് ഇടതുപക്ഷ ഇടതുപക്ഷ സർക്കാർ അല്ലെങ്കിൽ പിണറായിയുടെ രണ്ടാം പിണറായി സർക്കാർ നൽകിയിട്ടില്ല. അപ്പൊ ഗോവിന്ദ മാഷ് പറയുന്നത് മൂന്നാം തവണ ഞങ്ങൾ അധികാരത്തിൽ വരും, പക്ഷെ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്ത കാര്യത്തിന്റെ പേരിലൊന്നല്ല, അങ്ങനെ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. ഞങ്ങൾ അധികാരത്തിൽ വരുന്നത് എന്തുകൊണ്ടാണ്? ഇവിടുത്തെ സാമുദായിക സംഘടനകൾ ഞങ്ങളോടൊപ്പമുണ്ട്, ഉളുപ്പില്ലാതെ. നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു പാർട്ടി സെക്രട്ടറി ഏതെങ്കിലും ഏതെങ്കിലും കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പാർട്ടി സെക്രട്ടറി ഈ രീതിയിൽ കോമാളി വേഷം കെട്ടിയിട്ടുണ്ടോ? ഇയാൾ കോമാളി വേഷം കെട്ടണ്ട, ഇയാൾ കോമാളിയാണ്, ഒന്നാം തരം കോമാളിയാണ് എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന ഈ അപ്പം ഗോവിന്ദൻ. ഇയാൾ പറയുന്ന വാചകങ്ങൾ, ഇയാൾ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ മഹാ തമാശകളാണ്, കോമഡിയാണ്, വിവരമില്ല, പൊട്ടനാണ്. അങ്ങനെയുള്ള ഗോവിന്ദൻ പറയാണ് കേട്ടോ, ഞങ്ങൾ മൂന്നാം തവണയും അധികാരത്തിൽ വരും. അത് ഈ കാരണഭൂതന്റെ ഈ ഭരണത്തിന്റെ മെച്ചം കൊണ്ടൊന്നും അല്ലാതാണ് മൂപ്പര് പറയുന്നത് കേട്ടോ. അതാണ് അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഒരു സീരിയസ് കാര്യം ഇയാൾ പറയുന്നതാണ്. ഞങ്ങൾ മൂന്നാം തവണയും അധികാരത്തിൽ വരാൻ പോകുന്നത് കാരണഭൂതത്തിന്റെയോ കാരണഭൂതത്തിന്റെ മരുമോന്റെയോ ഭരണത്തിന്റെ മെച്ചം കൊണ്ടൊന്നല്ല. പിന്നെന്താണ്? കട്ടപ്പ നായർ ഞങ്ങളുടെ കൂടെയുണ്ട്, അതാണ് പറയുന്നത്. കട്ടപ്പ നായർ ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങളുടെ കൂടെ വെള്ളാപ്പള്ളിയുമുണ്ട്. അങ്ങനെ സാമുദായിക സംഘടനകൾ ഞങ്ങളുടെ കൂടെയുള്ളത് കൊണ്ട് ഞങ്ങൾ മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് ഇയാള് ഈ മൈക്കുമായി എത്തിയ ഈ മാധ്യമപ്രവർത്തകരോടാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, കേരളീയ പൊതുസമൂഹത്തോടാണ് ഈ പൊട്ടം പറയുന്നത്. ഞങ്ങളിതാ മൂന്നാം തവണ അധികാരത്തിൽ വരുന്നു, ഞങ്ങളുടെ ഭരണത്തിന്റെ മെച്ചം കൊണ്ടൊന്നല്ല, പിന്നെ എന്തുകൊണ്ടാണ്? ഈ വിവരമില്ലാത്ത സാമുദായിക പൊട്ടന്മാർ ഞങ്ങളുടെ കൂടെയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ കേരളം എന്ന് പറയുന്നത് പ്രബുദ്ധരുടെ നാടാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. എന്നിട്ട് ഇയാൾ പറയുന്ന പൊട്ടത്തരം. ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷമാണ് വീണ്ടും അധികാരത്തിൽ വരുന്നത് എന്ന് ഇവരൊക്കെ വിശ്വസിക്കാൻ കാരണം ഇവരൊക്കെ വിചാരിക്കുന്നു വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും കട്ടപ്പ നായരും ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ എന്നാണ്. ഇന്നലെ ഇന്നലെ കോഴിക്കോട് വെച്ചിട്ടൊരു മഹാസമ്മേളനം നടന്നു മുതലക്കുളം മൈതാനിയിൽ. അതായത് പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം. ഒന്ന് ആലോചിച്ച് നോക്കണം. പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം എന്ന് പറഞ്ഞാൽ ഹമാസ് ഐക്യദാർഢ്യ സമ്മേളനമാണ്. ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ലോകത്തെ ഏറ്റവും കൊടും ഭീകരരായ ഹമാസിനോട് ഐക്യപ്പെടുകയാണ് ഈ ഈ ഇടത് സർക്കാർ. എന്തിനു വേണ്ടിയിട്ടാണ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതിയായിരുന്നു. ഇന്ന് ഒക്ടോബർ മാസം മൂന്നാം തീയതിയാണ്. ഒരു നാല് ദിവസം മാത്രം മാത്രം ബാക്കിയുള്ളൂ ആ ഒരു ഒരു പൈ ലോകമാകെ ഞെട്ടിയ ആ പൈശാചികതക്ക്, ആ കൊടും ക്രൂരതയ്ക്ക്. ഇപ്പൊ എല്ലാവരും ഗാസയ്ക്ക് വേണ്ടി, ഗാസയിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത്, ഗാസയിൽ ഭക്ഷണമില്ലാത്ത മനുഷ്യരെ ഓർത്ത്, ഗാസയിൽ ഇത്രയും പേർ കൊല്ലപ്പെടുന്നു എന്നുള്ളത് ഓർത്തിട്ടാണ് ഇവിടെ കണ്ണീരൊഴുക്കുന്നത്, അല്ലേ? അപ്പൊ ഇസ്രായേലിലെ ഇസ്രായേലിലെ കുരുന്നുകളെ നിങ്ങൾക്ക് കൊല്ലാം, അല്ലെ? എന്ത് ന്യായമാണിത്? ഒന്ന് ആലോചിച്ച് നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേൽ കടന്നു ചെന്നിട്ട് ഹമാസിന്റെ കൊടും ഭീകരര് ചെയ്തത് ഒന്നും രണ്ടുമല്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ആയിരത്തി നാനൂറോളം ചെറിയ കുട്ടികളെ, കുഞ്ഞു കുട്ടികളെപ്പാ ഒരു സംഗീത വിരുന്നിൽ പങ്കെടുക്കാൻ എത്തിയ എന്താ പറയാ നൂറുകണക്കിന് നൂറുകണക്കിന് യുവതി യുവാക്കളെ, അവരോടൊപ്പം ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങളെ, പൊടിക്കുഞ്ഞുങ്ങളെ കഴുത്തറുത്ത്, കഴുത്തരിഞ്ഞ്, ബയണറ്റ് കൊണ്ട് കുത്തി വെടിവെച്ച്, പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലുകയായിരുന്നു ആയിരത്തി നാനൂറ് സാധാരണ മനുഷ്യരെ. എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇസ്രായേലിലെ ഈ ഈ ഈ പാവം ജനങ്ങൾ എന്ത് തെറ്റാണടോ നിങ്ങളോട് ചെയ്തത്? ഈ ജൂത കുഞ്ഞുങ്ങളെ നിങ്ങൾ അരിഞ്ഞു കൊന്നു, കുത്തിക്കൊന്നു, അല്ലേ? വെടിവെച്ച് കൊന്നു. ആയിരത്തി നാനൂറ് മനുഷ്യന്മാരെ നിങ്ങൾ അരുങ്കൊല ചെയ്തു, അല്ലേ? എന്നിട്ട് ഇരുന്നൂറിലേറെ പേരെ ബന്ദികളാക്കി കൊണ്ടുപോയി. അവരിപ്പോ അമ്പത് അമ്പതോളം പേരാണ് അവശേഷിക്കുന്നത്. ബാക്കി അത്രയും സ്ത്രീകളെ മുഴുവൻ നിങ്ങൾ ബലാത്സംഗം ചെയ്തു, അല്ലേ? അവശേഷിച്ചത് അമ്പതോളം പേരെ. അതാണ് ഗാസയിൽ ഗാസയിൽ ഈ മനുഷ്യർ മരിച്ചു വീഴുന്നതിന് കാരണം. നിങ്ങൾ ചെയ്ത നിങ്ങൾ ചെയ്ത ഈ ഈ പറയുന്ന അരുങ്കൊലക്ക് അതിനുള്ള മറുപടിയാണ് നെതന്യാഹുവിന്റെ സൈനികർ അവിടെ അവിടെ വെടിവെച്ച് വീഴ്ത്തുന്നത്. വംശീയ ഹത്യ എന്നൊന്നും പറയണ്ട കേട്ടോ. അവിടെ തെരഞ്ഞു പിടിച്ച് വംശഹത്യയല്ല നടത്തുന്നത്. അവിടെ ഹമാസ് ഭീകരന്മാരെയാണ് തുരത്തുന്നത്. ഈ ഹമാസ് ഭീകരന്മാർ മനുഷ്യ കവചങ്ങളാക്കി ഇവരുടെ ആയുധപ്പുരകളും ഇവരുടെ ഇവരുടെ ആയുധപ്പുരകളും ഇവരുടെ ആയുധ സംഭരണശാലകളും ഇവരുടെ വെടിക്കോപ്പുകൾ സൂക്ഷിച്ച സ്ഥലങ്ങളും ഒക്കെ എവിടെയാണെന്ന് പറയും? ആശുപത്രിയുടെ നിലവറകളിൽ, ആശുപത്രികളുടെ നിലവറകളിൽ, സ്കൂളുകളുടെ നിലവറകളിൽ. അവിടെ ആക്രമിക്കുമ്പോഴാണ് ഇവിടെ സാധാരണ ജനങ്ങളെ ആക്രമിക്കുന്നു എന്ന് മുറവിളി കൂട്ടുന്നത്. ഇതൊക്കെ ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും അറിഞ്ഞതാണ്. പക്ഷെ പത്രങ്ങളൊന്നും ഈ കാര്യം പറയില്ല കേട്ടോ. പത്രങ്ങളൊന്നും ഈ കാര്യം പറയില്ല. അവർക്ക് ഗാസയിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ, ഗാസയിൽ നിന്ന് എന്ത് റിപ്പോർട്ടാണ് കിട്ടുന്നത്? ഗാസയിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ എന്ന് പറഞ്ഞാൽ ഹമാസ് ഹമാസുകാർ നൽകുന്ന റിപ്പോർട്ടുകളാണ്. അവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നതല്ല നമ്മുടെ പത്രങ്ങളിൽ വരുന്നത്. ഇപ്പോ കണ്ണീരൊഴുക്കുകയാണ്. എന്നിട്ട് മുതലക്കുളം മൈതാനിയിൽ എന്ന് പറഞ്ഞാൽ കോഴിക്കോട്ട്, കോഴിക്കോട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ മുസ്ലിം വോട്ടുകൾ ധാരാളമുണ്ട് എന്നിവർ കരുതുന്ന കോഴിക്കോട്ട് ഇവർ ഐക്യദാർഢ്യം നടത്തുകയാണ്. ഹമാസ് ഐക്യദാർഢ്യം നടത്തുകയാണ്. ഞങ്ങളുടെ കീശയിൽ വെള്ളപ്പള്ളിയും ഈ പറയുന്ന കട്ടപ്പ നായരും ഉണ്ടല്ലോ, ഇനി ആരും കൂടി വരട്ടെ, ഈ ഹമാസുകാരും കൂടി വരട്ടെ. ഇവർ വിചാരിക്കുന്നു ഈ മുസ്ലിം വോട്ടുകൾ കൂടി കിട്ടാൻ പോകുന്നു. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വളരെ കൃത്യമായി സാമുദായിക വികാരങ്ങൾ ഇങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദു സമുദായത്തെ കയ്യിലെടുത്തു എന്നിവർ കരുതുന്നു, മുസ്ലിം സമുദായത്തെ ഇതാ കയ്യിലെടുക്കുകയാണെന്ന് ഇവർ കരുതുന്നു. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് എന്താണ് ഇവിടെ യു ഡി എഫിന്റെ സ്ഥിതി?
ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന അതാണ്. യു ഡി എഫുകാർ എന്താണ് എന്താണ് ചെയ്യുന്നത്? ഇവരിങ്ങനെ യു ഡി എഫുകാരെ കുറ്റപ്പെടുത്തുകയാണ്. കാരണം യു ഡി എഫുകാര് ഈ മനക്കോട്ട കെട്ടി നടക്കുകയാണ്, മനക്കോട്ട കെട്ടി നടക്കുകയാണ്. വി ഡി സതീശന്റെ വിചാരം വി ഡി സതീശനാണ് ഇതാ മുഖ്യമന്ത്രിയാകാൻ പോകുന്നത് എന്നാണ്. രമേശ് ചെന്നിത്തലയുടെ വിചാരമല്ല സതീശനെ വെട്ടും, ഞാനാണ് മുഖ്യമന്ത്രിയാകാൻ പോകുന്നതെന്ന് രമേശ് ചെന്നിത്തല കരുതുന്നു. സുധാകരന് വയ്യ, എന്നാലും സുധാകരന് ഒരു ചെറിയ മോഹം ഉണ്ടാവും. ശശി തരൂരുണ്ട്. ഇപ്പതാ ഏറ്റവും പുതിയ വാർത്ത, ശശി തരൂരിന്റെ വീണ്ടും പാർലമെന്ററിയിലെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് ശശി തരൂരിനെ തന്നെയാണ് കോൺഗ്രസ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് അതിന് അനുവാദം കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ശശി തരൂരിനോടുള്ള ഹൈക്കമാൻഡിന്റെ വിദ്വേഷങ്ങളൊക്കെ ഇല്ലാതാവുകയാണ്. ശശി തരൂർ നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായി, ബി ജെ പിക്ക് അനുകൂലമായി നിരവധി തവണ സ്റ്റേറ്റ്മെന്റുകൾ ശശി തരൂരിൻ്റെതായി വന്നു. പക്ഷേ ശശി തരൂരിനെ തൊടാൻ കോൺഗ്രസിന് പേടിയാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടപടലം തകർന്നു കിടക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഒരു ജീവവായു എന്നൊക്കെ പറയുന്നത് ശശി തരൂർ ശശി തരൂരാണ്. ഒരുപാട് ഒരുപാട് യുവ യുവാക്കളെ യുവതികളെ ആകർഷിക്കാൻ കഴിവുള്ള കോൺഗ്രസിലെ അപൂർവ നേതാക്കളിൽ ഒരാളാണ്. അപൂർവം എന്നും പറയണ്ട, ഒരു നേതാവേ ഉള്ളൂ, അത് ശശി തരൂരാണ്. അതല്ലാതെ ഈ യുവ യുവ നേതൃനിരയൊക്കെ സതീശന്റെ നേതൃത്വത്തിലുള്ള ഈ ഈ പറയുന്ന സംഘം നിശബ്ദരാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഒരു ഇല്ലാത്ത ഇല്ലാത്തൊരു ലൈംഗിക അപവാദ കേസിൽ നിശബ്ദനാക്കിയിരിക്കുകയാണ്. ഷാഫി പറമ്പിലിനെ നിശബ്ദനാക്കിയിരിക്കുകയാണ്. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും എല്ലാവർക്കും സ്വന്തം കാര്യമാണ്. ഈ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് സഹ സഹപ്രവർത്തകരെ, പാർട്ടിയിലെ സഹ അംഗങ്ങളെ അരുങ്കൊല ചെയ്യുന്ന കോൺഗ്രസ്സുകാർ. അപ്പോൾ യഥാർത്ഥത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രീണനങ്ങൾ ഫലപ്രദമാകുമെന്നാണ് ഇവരുടെ വിശ്വാസം. കോൺഗ്രസ്സുകാരാവട്ടെ ഈ ഒരു അവസ്ഥയിലും, ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ വളരെ കൃത്യമായി B J P B J P കൃത്യമായി അവരുടെ ജോലി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ആദ്യത്തെ ആദ്യത്തെ ഫലം അല്ലെങ്കിൽ ആദ്യത്തെ തെളിവ് ഈ വരാൻ പോകുന്ന അടുത്ത് തന്നെ നടക്കാൻ പോകുന്ന മൂന്നാല് മാസങ്ങൾക്കകം നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലൂടെ അത് പ്രകടമാകുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ അവരുടെ വോട്ടിംഗ് ഷെയർ അത്രമാത്രം കൂടുമെന്നാണ് അവർ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കേരള രാഷ്ട്രീയം മാറുകയാണ്. ഈ കേരള രാഷ്ട്രീയം മാറുന്ന സമയത്താണ് കോൺഗ്രസുകാർ ഈ മനക്കോട്ടകളും കെട്ടി മനക്കോട്ടകളും കെട്ടി നടക്കുന്നത്. യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വഴിത്തിരിവ് എന്ന് പറയുന്നത് യു ഡി എഫിന്റെ ഏറ്റവും പ്രബലമായ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന് കോൺഗ്രസിനോട് നീരസം തോന്നി തുടങ്ങിയിരിക്കുന്നു. അത് കത്തിക്കാൻ വേണ്ടിയിട്ട് എൽ ഡി എഫുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് അടുത്ത മുഖ്യമന്ത്രി ഇനി കോൺഗ്രസ് ആണ് അധികാര യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത് ലീഗായിരിക്കുമെന്നാണ് ഈ മറുപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ആ കോൺഗ്രസ് പക്ഷത്തുള്ള അല്ലെങ്കിൽ യു ഡി എഫ് പക്ഷത്തുള്ള ഈ ഹൈന്ദവ ഹൈന്ദവ വിഭാഗത്തെ ആ യു ഡി എഫിൽ നിന്ന് വീണ്ടും അടർത്തി മാറ്റാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അവർ ആ ആരോപണം ഉന്നയിക്കുന്നത്.
മറ്റൊന്ന്, ഇതിലൊരു യാഥാർത്ഥ്യമുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രബലമായ, ഏറ്റവും കെട്ടുറപ്പുള്ള കക്ഷി എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് തന്നെയാണ്. പല മണ്ഡലങ്ങളിലും കോൺഗ്രസുകാർ വിജയിച്ചു പോകുന്നത് മുസ്ലിം ലീഗിന്റെ വോട്ട് കൊണ്ടാണ്. പക്ഷേ മുസ്ലിം ലീഗ് തിരിച്ചറിയുന്നു, ഈ പറയുന്ന കോൺഗ്രസുകാരെ എത്രമാത്രം വിശ്വസിക്കാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കുക, മൂന്നാം തവണയും ഭരണം കിട്ടിയില്ലെങ്കിൽ, ഒന്ന് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാം തവണയും ഭരണം കിട്ടിയില്ല എങ്കിൽ കോൺഗ്രസ് ഒരു പക്ഷേ അങ്ങോട്ട് ഇല്ലാതായി പോകുന്നില്ല. കാരണം കോൺഗ്രസ് ഒരു ഒരു ദേശീയ പാർട്ടി ആയതുകൊണ്ട്, ഒരാൾക്കൂട്ട പ്രസ്ഥാനമായതുകൊണ്ട് കോൺഗ്രസ് ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ പിടിച്ചു നിന്നേക്കാം. പല പലരും ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് മൂന്നാം വട്ടവും അധികാരമില്ലാതെ ലീഗിന് പിടിച്ചു നിൽക്കാനാവുക? അപ്പൊ എന്തായാലും ലീഗ് ഇടതുപക്ഷ രീതി തന്നെ പോകും. നേരത്തെയൊക്കെ ഇടതുപക്ഷം ലീഗിനെ കൂടെ കൂട്ടാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും ലീഗ് അതിനുള്ള ഒരു ഒരു സമ്മതം അതിനുള്ള സമ്മതം എന്താ പറയാ നൽകിയിരുന്നില്ല. കാരണം അന്നൊക്കെ അന്നൊക്കെ ലീഗ് കണക്കൂട്ടിയിരുന്നു മൂന്നാം തവണ ഈ അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തായാലും യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന് പറയുന്ന ഒരു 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 പ്രതീക്ഷയിലായിരുന്നു ലീഗ്. പക്ഷെ ഇപ്പൊ ലീഗിന് മനസ്സിലായി ഇപ്പൊ ലീഗിന് മനസ്സിലായി മൂന്നാം തവണ സി പി എം തന്നെ അല്ലെങ്കിൽ എൽ ഡി എഫ് തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത് എന്ന് ലീഗിന് ഏറെക്കുറെ മനസ്സിലായിരിക്കുന്നു. മാത്രവുമല്ല, ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പില് യു ഡി എഫിന്റെ അകത്ത് യു ഡി എഫിന്റെ അകത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുള്ള ചവിട്ടും കുത്തും വർദ്ധിക്കാൻ പോവുകയാണ് എന്നൊരു സൂചന കൂടി ഇക്കഴിഞ്ഞ ലീഗ് നേതൃയോഗം പ്രകടിപ്പിക്കുകയുണ്ടായി. നേതൃത്വത്തോട് പറഞ്ഞു, പ്രതിനിധികൾ പലരും നേതൃത്വത്തോട് പറഞ്ഞു. കാരണം ലീഗിനെ ലീഗിനെ ഒതുക്കാൻ ലീഗിനെ ഒതുക്കാനുള്ളൊരു ശ്രമം യു ഡി എഫിലെ യു ഡി എഫിലെ കോൺഗ്രസ് വിഭാഗം നടത്തുന്നു, കോൺഗ്രസുകാർ നടത്തുന്നു. വരുന്ന തിരഞ്ഞെടുപ്പിൽ ലീഗിന് അർഹമായ പല സീറ്റുകളും നിഷേധിക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട് അണിയറയിൽ. കരുതിയിരിക്കണം എന്ന് ലീഗ് നേതൃത്വം, ലീഗ് പ്രതിനിധി സമ്മേളനം ആ യോഗത്തിൽ വളരെ കൃത്യമായി നേതാക്കളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഇലക്ഷൻ സംബന്ധിച്ച്, അല്ലെങ്കിൽ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷൻ സംബന്ധിച്ചുള്ള അടിയൊഴുക്കുകളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഇതാണ്. അതായത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന്റെ കെട്ടുറപ്പ് അയയുകയാണ്. കാരണം യു ഡി എഫിന്റെ ഒരു പ്രധാന പ്രതീക്ഷ നായർ വോട്ടുകൾ, കട്ടപ്പ നായരുടെ വോട്ടുകൾ പോയി, കട്ടപ്പ നായരുടെ വോട്ടുകൾ പോയി. കട്ടപ്പ നായരെ അനുനയിപ്പിക്കാൻ എന്ത് ചെയ്യണം? പി ജെ കുര്യൻ പോയി, നാണം കെട്ട് മടങ്ങി. കൊടിക്കുന്നിൽ സുരേഷ് പോയി, നാണം കെട്ട് മടങ്ങി, അല്ലേ? പോകുന്നവരൊക്കെ നാണം കെട്ട് മടങ്ങുന്നു. കാരണം കട്ടപ്പ നായർ അനങ്ങുന്നില്ല, കട്ടപ്പ നായർ അനങ്ങുന്നില്ല. ഞങ്ങളോട് ചോദിക്കുകയാണ്, ഞങ്ങളോട് ചോദിക്കാതെയാണ് നിങ്ങൾ ഈ ശബരിമല പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഈ അയ്യപ്പ മഹാസംഗമത്തിലുള്ള ചില തീരുമാനങ്ങളൊക്കെ എടുത്തത് എന്ന് കട്ടപ്പ നായർ പറയുമ്പോൾ മറുപടിയില്ല, വി ഡി സതീശന് മറുപടിയില്ല. കാരണം വി ഡി സതീശന് തന്റെ കാര്യം മാത്രമേ ഉള്ളൂ വി ഡി സതീശന്. അങ്ങനെ കരുതുന്ന ഒരുപാട് പേര് കോൺഗ്രസിനകത്തുണ്ട്. അപ്പോൾ കോൺഗ്രസിനകത്ത് കലാപം, വി ഡി സതീശനെതിരായ കലാപം, യു ഡി എഫിനകത്ത് കോൺഗ്രസിനെതിരെ ലീഗിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന കലാപം, അങ്ങനെ അങ്ങനെ ആടിയുലയുന്ന യു ഡി എഫ്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒന്നും മുന്നോട്ട് ജനങ്ങൾക്ക് ഒന്നും മുന്നോട്ട് വെക്കാനില്ലാതെ, ഒരു ഒരു ഭരണ മികവും മുന്നോട്ട് വെക്കാനില്ലാതെ പൊള്ളയായ എൽ ഡി എഫുകാര്. അപ്പോഴാണ് ബി ജെ പിയുടെ ഞാൻ നേരത്തെ പറഞ്ഞ ചിട്ടയൊപ്പിച്ചുള്ള പ്രവർത്തനം, ആർ എസ് എസിന്റെ നൂറാം വർഷം, നൂറാം ജന്മദിന ആഘോഷം ഇന്നലെ ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടാം തീയതി വിജയദശമി ദിനത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി പരിപാടികളാണ്. അതിന്റെ അതിന്റെ ഒരു ഊർജം അതിന്റെ ഒരു ഊർജം കൂടി ഈ വരുന്ന ഈ വരുന്ന കേരളത്തിലെ തിരഞ്ഞെടുപ്പുകളിലും ആർ എസ് എസ് പ്രകടിപ്പിക്കുമെന്നുള്ളത് ഏറ്റവും വലിയ ഏറ്റവും ഏറ്റവും ഉറപ്പായ ഒരു കാര്യമാണ്. അപ്പോ സംഭവിക്കാൻ പോകുന്നത് ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഈ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത് നാൽപ്പതല്ല, ഏതാണ്ട് ഒരു എഴുപത് എൺപത് മണ്ഡലങ്ങളിൽ വളരെ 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 ശക്തമായ ത്രികോണ മത്സരമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതാണ് ഒറ്റ വാചകത്തിൽ പറയാൻ പറ്റാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം, ഏതാണ്ട് പതിനൊന്നോളം ലോക്സഭ നിയമസഭാ മണ്ഡലങ്ങളിൽ ഏതാണ്ട് പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നിലാണ്. ഏതാണ്ട് പത്തോ പന്ത്രണ്ടോ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ്, പത്തോ ഇരുപത്തി ആറോ മണ്ഡലങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ്. എന്ന് പറഞ്ഞാൽ ആഞ്ഞു പിടിച്ചാൽ മുപ്പതോ നാൽപ്പതോ സീറ്റുകൾ വരെ തങ്ങൾക്ക് വിജയം നേടാൻ കഴിയുമെന്ന് ബി ജെ പിക്കാർ വിശ്വസിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ മണ്ഡലത്തിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കെ രാഷ്ട്രീയ കേരളത്തിലെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലം എന്നത് മാത്രമാണ് ഈ ഈ ഈ ആദ്യത്തെ വീഡിയോയിലൂടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് പോർക്കളം എന്ന ഈ വീഡിയോ പരമ്പരയിലെ ആദ്യത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾ എന്താണ് ഈ ഈ ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.